ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകേർഗിരിസംഭൂതരാമംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെ കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 34-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൊട്ടു മുമ്പ് നമ്മൾ കണ്ടത് സീതാസ്വയംവരത്തിൻ്റെ ഭാഗങ്ങളാണ്. സീതാസ്വയംവരം കഴിഞ്ഞു. രാജാക്കന്മാർ രണ്ടുപേരും ദശരഥനും ജനക മഹാരാജാവും സന്തുഷ്ടരായി, വിശ്വാമിത്രനും സന്തുഷ്ടനായി. വിശ്വാമിത്രൻ ഈ രണ്ട് രാജാക്കന്മാരോട് യാത്ര പറഞ്ഞ് ഉത്തരഭാഗത്തേക്ക് വടക്ക് ഭാഗത്തേക്ക് തപസ്സിനായി പോവുകയും ചെയ്തു. അതിനുശേഷം ദശരഥൻ ഭാര്യാപുത്രാദികളോടുകൂടി അയോധ്യയിലേക്ക് മടക്കയാത്ര ആരംഭിക്കുകയാണ്. ആ സമയത്ത് ജനകരാജാവ് സജ്ജന മര്യാദയ്ക്കനുസരിച്ച് ആ സംഘത്തെ കുറച്ചു ദൂരം അനുഗമിച്ചു. അനേകം സമ്മാനങ്ങളും ഒക്കെ തൻ്റെ ജാമാതാവായ രാമനായിട്ട് കൊടുത്തു. അതൊക്കെയാണ് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നത്. അഥ രാജാ വിദേഹാനാം ദദൗ കന്യാധനം ബഹു ഗവാംശതസഹസ്രാണി ബഹൂനി മിഥിലേശ്വര. ആയിരക്കണക്കിന് പശുക്കളെ കൊടുത്തു, കോടിക്കണക്കിന് പട്ടുവസ്ത്രങ്ങൾ, അലങ്കൃതങ്ങളായ ചതുരംഗപ്പട, പിന്നെ മികച്ച ദാസീദാസന്മാർ, ഇവരൊക്കെ അദ്ദേഹം സ്ത്രീധനമായിട്ട് കൊടുത്തു എന്നാണ്. ദദൗ രാജാസു സംഹൃഷ്ട കന്യാധനം അനുത്തമം ദത്വാ ബഹുവിധൻ രാജാ സമനുജ്ഞാപ്യ പാർത്ഥിവം പ്രവേശ സ്വനിലയം മിഥിലം മിഥിലേശ്വര രാജാപ്യ അയോധ്യാധിപതി സഹപുത്രൈ മഹാത്മഭീ. അങ്ങനെ അവരെ സന്തോഷിപ്പിച്ചിട്ട് പറഞ്ഞയച്ചു. കുറേ ദൂരം ഈ സംഘത്തെ അനുഗമിച്ച ശേഷം അദ്ദേഹം സ്വന്തം കൊട്ടാരത്തിൽ മടങ്ങിപ്പോവുകയും ചെയ്തു. അതിനുശേഷം ആ ദശരഥൻ്റെ നേതൃത്വത്തിലുള്ള യാത്ര കേമായിട്ട് പോവുകയാണ്. നാല് പുത്രന്മാർ, നേരത്തെ പറഞ്ഞ പോലെ വലിയ സൈനിക സന്നാഹങ്ങൾ, അനേക ദാസീദാസന്മാർ, കുതിരകൾ, തേരൊക്കെയായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ ചില ദുർനിമിത്തങ്ങൾ, ചില ദുശ്ശകുനങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറയാൻ. ഘോരാസ്തു പക്ഷിണോ വാചോ വ്യാഹരന്തി സമന്തത ഭൗമാച്ചൈവ മൃഗാ സർവേ ഗച്ഛന്തി സ്മാ പ്രദക്ഷിണം. ചിലതൊക്കെ തികച്ചും വിപരീതങ്ങളായ ലക്ഷണങ്ങളാണ് കാണിച്ചത്. ചിലതത്ര വിപരീതമല്ല. പക്ഷികളൊക്കെ ബഹളം കൂട്ടി, ചില മൃഗങ്ങളൊക്കെ പരക്കം പാഞ്ഞു. ഇതൊക്കെ കണ്ടപ്പോൾ രാജാവായ ദശരഥന് പരിഭ്രമമുണ്ടായി. അല്ല, ദുർനിമിത്തങ്ങളാണല്ലോ കാണുന്നത്, എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഏതോ ഒരു ആപത്ത് ഭീഷണി തങ്ങൾക്ക് നേരിടേണ്ടി വരുമെന്ന് മനസ്സിലായിട്ട് അദ്ദേഹം വസിഷ്ഠനോട് ചോദിച്ചു. താൻ ദൃഷ്ട്വാ രാജശാർദൂലോ വസിഷ്ഠം പര്യപൃച്ഛത അസൗമ്യ പക്ഷിണോ ഘോരാ മൃഗശ്ചാവീവ ദക്ഷിണ. ഈ പക്ഷികളൊക്കെ വല്ലാത്ത ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്, ബഹളം കൂട്ടുന്നുണ്ട്, ഘോരമായ കൂവൽ ഉണ്ട്, എന്തോ ഒരു ഭയം സംഭവിക്കാൻ പോലെ തോന്നുന്നു, മൃഗങ്ങളാകട്ടെ പ്രദക്ഷിണം ചെയ്യുകയും ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വസിഷ്ഠൻ രാജാവിനെ സമാധാനിപ്പിക്കുമാറ് പറഞ്ഞു, അല്ല രാജാവേ, അങ്ങ് പരിഭ്രമിക്കേണ്ടതില്ല, ചില ലക്ഷണങ്ങളൊക്കെ തൽക്കാലത്തേക്ക് ദുർനിമിത്തങ്ങൾ തന്നെയാണ്. പക്ഷെ മൃഗങ്ങളുടെ ഈ പ്രദക്ഷിണമൊക്കെ കാണിക്കുന്നത് ആ ആപത്തുകളൊക്കെ അങ്ങേക്ക് ഇല്ലാതായിത്തീരും, ഒടുവിൽ ശുഭം വരുമെന്നാണ്. എന്ന് പറഞ്ഞാൽ ചില ചില വെല്ലുവിളിക്കും ആപത്തിനൊക്കെ കാരണമായ ചില സംഗതികളുണ്ടാവും, പക്ഷെ അതൊക്കെ ശുഭമായിട്ട് പര്യവസാനിക്കുകയും ചെയ്യും എന്നാണ് വസിഷ്ഠൻ പറഞ്ഞത്. മൃഗാ പ്രശമേന്ദ്യതേ സന്താപസ്ത്യജിതാമയം തേഷാം സമ്പദതാം തത്ര വായു പ്രാദുർബഭൂവ. ഇങ്ങനെയൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുക. വലിയ കാറ്റ് വീശി വലിയ കോലാഹലമൊക്കെ ഉണ്ടായി. കമ്പയന്മേദിനിയും സർവം പാതയം മഹാദ്രുമൻ, വലിയ വൃക്ഷങ്ങളൊക്കെ കടപുഴകി വീണു, ഭൂമി ആപ്പാടെ കുലുങ്ങുന്ന പോലെ തോന്നി. തമസാ സംവൃത, ഇരുട്ടെല്ലാവർക്കും വ്യാപിച്ചു. ആകപ്പാടെ എന്തോ ഒരു ആപത്ത്, ഘോരമായ സംഗതി സംഭവിക്കുന്നതിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ അവർ എന്താണ് സംഭവിക്കുക എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ക്ഷത്രിയകുലാന്തകനായ സാക്ഷാൽ ഭൃഗുരാമൻ പരശുരാമൻ പ്രത്യക്ഷപ്പെടുകയാണ്. ഭസ്മനാഥാവൃതം സർവം സമ്മൂഢതന്തലം. അപ്പോഴാണ് അവർ കണ്ടത് എങ്ങനെയാണ് ഈ പരശുരാമൻ്റെ രൂപം വർണ്ണിക്കുകയാണ്. ദദർശ ഭീമസങ്കാശം ജടാമണ്ഡലധാരിണം ഭാർഗവൻ ജാമദഗ്നേയം രാജാ രാജവിമർദ്ദനം. ജമദഗ്നിയുടെ മകനാണ് രാജവിമർദ്ദനം. രാജാക്കന്മാർ 21 വട്ടം ക്ഷത്രിയന്മാരെ മുഴുവൻ നശിപ്പിച്ചിട്ടുള്ള ആളാണ് ഈ പരശുരാമൻ. അങ്ങനെയുള്ള ആ പരശുരാമനിതാ പ്രത്യക്ഷമായി. ജ്വലന്തമിവ തേജോഭിർനിർദിരീക്ഷം ഭതഞ്ജനൈ സ്കന്ധേജാസൃജ്യ പരശും ധനുർവിദ്യുങ്കണോപമം. തൻ്റെ ചുമലിൽ ആ പ്രഖ്യാതമായ പരശു മഴു വെച്ചിട്ടുണ്ട്. ഈ മഴു എടുത്ത് നടക്കുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് പരശുരാമൻ്റെ പേരുണ്ടായത്. എൻ്റെ കയ്യിൽ അമ്പു വില്ലൊക്കെ ഉണ്ട് താനും. അപ്പോൾ അദ്ദേഹത്തെ എങ്ങനെയാണ്? ഭീമസങ്കാശം ജ്വലന്തമിവ പാവകം വസിഷ്ഠ പ്രമുഖാവിപ്രാജപഹോമപരായണ. അപ്പോൾ വസിഷ്ഠൻ മുതലായ മഹർഷിമാരും ജപവും ഹോമമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ബ്രാഹ്മണരൊക്കെ തൽക്കാലം വിഷമിച്ചു. എന്നിട്ട് അവരിങ്ങനെ ശങ്കിച്ചു, എന്താണിപ്പോൾ ഈ പരശുരാമൻ വരാൻ കാരണം? ഇനിയും ക്ഷത്രിയന്മാരെ വധിക്കാൻ വല്ല ഉദ്ദേശമുണ്ടോ? പണ്ട് 21 വർഷം ക്ഷത്രിയന്മാരെ വധിച്ച് ആ പാപകം തീർക്കാൻ വേണ്ടി കശ്യപാദി ബ്രാഹ്മണർക്ക് ഭൂമി മുഴുവൻ ദാനം ചെയ്തു. കുരുക്ഷേത്രത്തിനടുത്ത് സമന്തപഞ്ചകം എന്നിവരുള്ള തീർത്ഥം നിർമ്മിച്ചു.
ഇതൊക്കെ പുരാണ പ്രഖ്യാതമായ കഥകളാണ്. ഇതൊക്കെ ചെയ്തതിന് താൻ ആയുധെടുക്കില്ല എന്ന് indra ന്റെ മുമ്പിൽ വെച്ചിട്ട് പ്രതിജ്ഞ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. ചില പുരാണങ്ങളിൽ അങ്ങനെയുണ്ട്. അതുകൊണ്ട് ഇനി ഞാൻ ആയുധെടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുള്ള ആളാണ്. അപ്പോൾ അതൊക്കെ ആ പഴയ ഉറപ്പും ആ പ്രതിജ്ഞയൊക്കെ തെറ്റിച്ചിട്ട് ഇപ്പം രണ്ടാമതും ഈ ക്ഷത്രിയ കുലാന്തകനായിട്ട് പുറപ്പെടാണോ എന്നൊക്കെ അവർ ആ പാടെ പരിഭ്രമിച്ചു എന്നർത്ഥം. പൂർവം ക്ഷത്രവധം കൃത്വാ ഗതമന്യും ഗതജ്വര ക്ഷത്രസ്യോത്സാദനം ഭൂയോ നഖല്യസ്യ ഈർഷിതം. ഭൂയോ വീണ്ടും വീണ്ടും ക്ഷത്രിയവധത്തിനായിട്ട് ഇദ്ദേഹം ഒരുമ്പെടുകയാണോ എന്നിങ്ങനെ അവർ സംശയിച്ചു. അപ്പോഴേക്ക് മഹർഷിമാരൊക്കെ എന്ത് ചെയ്തു? രാമ രാമ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് അർഘ്യപാദ്യങ്ങളൊക്കെ കൊടുത്തു. ഏവമുക്ത അർഘ്യമാദായ ഭാർഗവം ഭീമദർശനം ഋഷയോ രാമരാമേതി മധുരം വാക്യമബ്രവീത്. മധുരോദാരമായ വാക്യങ്ങളൊക്കെ ഈ ദശരഥൻ്റെ കൂടെ ഉണ്ടായിരുന്ന മഹർഷിമാർ അദ്ദേഹത്തെ വിളിച്ചു, രാമാന്ന് വിളിച്ചു. എന്നിട്ട് അർഘ്യപാദ്യങ്ങൾ വെച്ചാൽ കൈ കഴുകാനും വെള്ളം എന്ന് പറയാം. അതൊക്കെ പഴയൊരു സമ്പ്രദായമാണ്. അതിഥിയെ പോലെ കണക്കായി സ്വീകരിച്ചു. ആ സമയത്ത് ആ ജമദഗ്നിപുത്രനായ പരശുരാമൻ രാമനോടായിട്ട് പറയുകയാണ്. അദ്ദേഹം ദശരഥനോടൊന്നും പറയാൻ പോയില്ല, രാമനോടാണ് അദ്ദേഹത്തിന് വെല്ലുവിളിയും ദ്വേഷമൊക്കെ ഉള്ളത്. എന്താ കാരണം ആണെങ്കിൽ തൻ്റെ ഗുരുനാഥനാണ് സാക്ഷാൽ ശ്രീപരമേശ്വരൻ. ആ ശ്രീപരമേശ്വരൻ്റെ പേരിൽ അറിയപ്പെടുന്ന ത്രയംബകം എന്ന വില്ല് പൊട്ടിച്ചുവല്ലോ രാമൻ. വിവാഹ സമയത്ത് അത് കുലയേറ്റി പൊട്ടിക്കുകയുണ്ടായി. അത് തനിക്ക് തീരെ സഹിച്ചില്ല. അതുകൊണ്ട് അതിന് ചോദിക്കാനാണ് ഈ പരശുരാമൻ ഇപ്പോൾ വരുന്നത്. പരശുരാമൻ ഈ രാമൻ ശൈവമായ ചാപം ഖണ്ഡിച്ചു എന്നുള്ളത് വലിയ ക്രോധത്തിനിടയാക്കി. അതാണ് അദ്ദേഹം പറയുന്നത്, രാമ ദാശരഥേ വീരം വീര്യം തേ ശ്രുതേ അത്ഭുതം. അല്ലയോ ദാശരഥിയിലായ രാമ, ദശരഥപുത്രനായ രാമ, നിന്റെ വീര്യത്തെക്കുറിച്ച് ഞാൻ കേട്ടു. ധനുഷോ ഭേദനം ജൈവ നിഖിലേന മയാശ്രിതം. വില്ല് പൊട്ടിച്ചു എന്ന് ഞാൻ കേട്ടു. അത് കേട്ടിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. തദത്ഭുതമചിന്യഞ്ചാഭേദനം ധനുഷസ്തഥാ. ആ ശൈവമായിരിക്കുന്ന ചാപം എടുത്ത് കൊലയ്ക്കുക, അത് പൊട്ടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ സാമാന്യക്കാർക്ക് ചിന്തിക്കാൻ കഴിയാത്ത കാര്യമാണ്. അത്ഭുതം, അചിന്യം എന്നാ പറഞ്ഞത്, ചിന്തിക്കാൻ കഴിയാത്തതാണ്. ഏതായാലും ഇതൊക്കെ കേട്ടുകൊണ്ട് ഞാൻ നിന്നെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? എൻ്റെ കയ്യിലുള്ള ഈ വില്ല് എൻ്റെ പിതാവിൻ്റെതാണ്, വൈഷ്ണവമായതാണ്. ആ വില്ല് കൊലച്ചിട്ട് നിന്റെ വീര്യം തെളിയിക്കൂ. തതിതം ഘോരസങ്കാശം രാമനജ്ഞം മഹദ്ധനു പോരേ സ്വരേണൈവ സ്വബലം ദർശയ സ്വരാ. എന്നിട്ട് നിന്റെ സ്വന്തം വീര്യം കാണിക്കൂ. നീ വലിയ കേമനാന്നൊക്കെ വിചാരിച്ചിട്ട് അത് ചെയ്തല്ലോ, എന്നാൽ നിന്റെ വില എത്ര ഉണ്ടെന്ന് അറിയട്ടെ. ഈ വൈഷ്ണവമായ വില്ലു നീ കൊലയ്ക്കുന്നതാണ്. തലഹന്തേ ബലം ദൃഷ്ട്വാ ധനുഷോപ്യസ്യ പൂരണേ ദ്വന്ദ്വയുദ്ധം പ്രദാസ്യാമി വീരശ്ലാഘ്യമഹർണപ. അങ്ങനെ ഈ വൈഷ്ണവമായ വില്ല് നീ കൊലയേറ്റുകയാണെങ്കിൽ ഞാൻ നീയായിട്ട് മുഷ്ടിയുദ്ധം ചെയ്യാമെന്നോ ദ്വന്ദ്വയുദ്ധം ചെയ്യാമെന്ന് പറയാം. ദ്വന്ദ്വയുദ്ധം വെച്ചാൽ രണ്ടാൾ മാത്രം പങ്കെടുക്കുന്ന യുദ്ധമാണ്, വേറൊരാളില്ല. ദ്വന്ദ്വയുദ്ധം ചെയ്യാമെന്ന്. തസ്യ തദ്വചനം ശ്രുത്വാ രാജാ ദശരഥസ്തദാ. പരശുരാമൻ്റെ ഈ വെല്ലുവിളിക്കുന്ന ഒരു ഭീഷണമായ ഈ വാക്കുകളൊക്കെ കേട്ടിട്ട് ദശരഥ ആപ്പാടെ പരിഭ്രമിച്ചു. അദ്ദേഹം വിചാരിച്ചു തൻ്റെ പ്രിയപുത്രനായ രാമൻ്റെ അന്ത്യം ഇതോടുകൂടി വരുന്ന അദ്ദേഹം അയാൾ പരിഭ്രമിച്ചു. വിഷണ്ണവദന ദീന പ്രാഞ്ജലി വാക്യം ബ്രവീത്, കൈകൂപ്പിക്കൊണ്ട് വിഷണ്ണവദനായിട്ട്, അതായത് ദശരഥനാപ്പാടെ ഭയന്നു പോയി. കാരണം ഈ പരശുരാമയെക്കുറിച്ച് കേൾക്കുമ്പോൾ ക്ഷത്രിയന്മാർക്ക് പൊതുവെ ഭയമാണ്. കാരണം ക്ഷത്രിയ കുലാന്തകനായിട്ട് അവതരിച്ച ആളാണ്. ക്ഷത്രിയന്മാർക്ക് അദ്ദേഹത്തെ ജയിക്കാൻ പ്രയാസമാണ്. അദ്ദേഹം ക്ഷത്രിയന്മാരുടെ അന്തകനാണെന്ന് അറിയപ്പെടുന്ന ആളാണ്. അതുകൊണ്ടാണ് തൻ്റെ വംശം തന്നെ മുടിച്ചേക്കുമോ എന്ന് വിചാരിച്ച് ദശരഥനാപ്പാടെ പരിഭ്രമിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതാ എൻ്റെ ബാലാനാം മമ പൗത്രാണാം പുത്രാണവും അഭയം ദാതു അർഹസി. അല്ലയോ പരശുരാമ, അങ്ങ് എൻ്റെ ഈ പുത്രന്മാർക്ക് ഇവർ ബാലന്മാരാണ്, കുട്ടികളാണെന്ന് പറയാൻ. വലിയ അസുരന്മാരൊക്കെ ജയിച്ചിട്ടുള്ള ആളാണ്, ശൈവചാപം കണ്ടിട്ടുള്ള അതൊക്കെ പറഞ്ഞിട്ട് ഇതാണ് ദശരഥനെ സംബന്ധിച്ചിടത്തോളം ദശരഥൻ്റെ വീക്ഷണത്തിൽ എൻ്റെ കുട്ടികൾ ചെറിയ കുട്ടികളാണ്. അപ്പം അവരെ കൊല്ലരുത്, ഇവരെ വധിക്കപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ കാര്യം മുഴുവൻ വിഷമാവുന്നതാണ്. അങ്ങ് പണ്ടെന്ത് ചെയ്തിട്ടുണ്ട്, കശ്യപന് ഭൂമി മുഴുവൻ കൊടുത്തിട്ട് ദാനം ചെയ്തിട്ട് കാട്ടിലേക്ക് തപസ്സിന് പോയിട്ടുള്ള ആളല്ലേ, അങ്ങ് ഇപ്പം എന്തിനാണ് ഈ ബുദ്ധിമുട്ടിക്കാനായിട്ട് ഇപ്പോൾ വന്നതെന്നായി ചോദിക്കുന്നതിൻ്റെ അർത്ഥം. അതുകൊണ്ട് അങ്ങ് എൻ്റെ രാമന് ജീവഹാനി ഉണ്ടാക്കരുത്. മമ സർവവിനാശായ സംപ്രാപ്തസ്ത്വം മഹാമുനേ. അങ്ങ് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നെ എൻ്റെ സർവ്വവിനാശത്തിന് എന്നെയും കുടുംബത്തെ മുടിക്കാനാണെന്ന് വിചാരിക്കുന്നു, അതുകൊണ്ട് അത് ചെയ്യരുതേ എന്ന് പറഞ്ഞിട്ട് കൈകൂപ്പി നിന്നു. പക്ഷേ പരശുരാമനാകട്ടെ ഈ ദശരഥൻ്റെ വാക്കുകളൊന്നും ലവലേശം മാനിച്ചില്ല. ഇങ്ങനെ ഒരാൾ പറയുന്നുണ്ടെന്നേ ഭാവിച്ചില്ല. അദ്ദേഹം രാമനെ മാത്രമേ അഭിസംബോധന ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് അത് അനാദൃത്യത തദ്വാക്യം രാമമേവഭ്യഭാഷത. ഈ ദശരഥനെ അവഗണിച്ചുകൊണ്ട് അനാദൃത്യ അയാൾ വാക്കുകൾക്ക് ലവലേശം വില കൊടുക്കാതെ രാമനോട് തന്നെ പറഞ്ഞു. ഈ ചരിത്രം പറയാണ്, തൻ്റെ കയ്യിലുള്ള വില്ലിൻ്റെയും ശ്രീരാമൻ പൊട്ടിച്ചു കളഞ്ഞ ആ ശൈവചാപത്തിലൊക്കെ കഥ പറയാൻ. ഈ രണ്ടു വിലും ഇമേ ദ്വേ ധനുഷി ശ്രേഷ്ഠോ ദിവ്യേ ലോകാഭിപൂജിത. ആ ജനകരാജ്യത്ത് വെച്ച് നീ ഒടിച്ചു കളഞ്ഞ ആ വില്ലും എൻ്റെ കയ്യിൽ ഇപ്പോൾ കാണുന്ന ഈ വില്ലുള്ള ഇതും പണ്ട് വിശ്വകർമാവ് സൃഷ്ടിച്ചതാണ്. അതൊന്ന് വിഷ്ണുവിനും കൊടുത്തു, ഒന്ന് പരമശിവനും കൊടുത്തു നോക്കിയാൽ. ഇതിനെപ്പറ്റിയൊക്കെ പല കഥകളാണ് ഇവിടെ പറയുന്നത്. ഇങ്ങനെയാണ്. ഇതം ദ്വിതീയം ദുർധർഷം വിഷ്ണോദത്തം സുരോത്തമേ. പണ്ട് ത്രിപുരന്മാരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ത്രിപുരന്മാരെ കൊണ്ട് ദേവന്മാർക്ക് വലിയ ബുദ്ധിമുട്ടായപ്പോൾ ത്രിപുരഹന്താവായി തീർന്നത് സാക്ഷാ പരശുരാമനാണ്, പരമശിവനാണ്. ആ പരമശിവന് കൊടുത്തു ഒരു വില്ല്, ആ വില്ലാണ് നീ പൊട്ടിച്ചതെന്ന് അർത്ഥം. മറ്റേത് വിഷ്ണുവിനും കൊടുത്തു. ഇപ്പം ഈ വിഷ്ണുവിനും ശിവനും ഇങ്ങനെ അതികേമമായിരിക്കുന്ന രണ്ട് വില്ലുകൾ കിട്ടിയപ്പോൾ ഇവരിൽ ആരാണ് കേമൻ എന്നറിയാൻ വേണ്ടി ദേവന്മാർക്ക് വെറുതെ ഒരു ഔത്സുക്യം ഉണ്ടായി. എന്നിട്ടൊരു എന്തൊക്കെയോ കാരണം ഉണ്ടാക്കിയിട്ട് അവർ തമ്മിൽ വിരോധം ഉണ്ടാക്കിച്ചു എന്നാണ് ദേവന്മാരൊരു ബുദ്ധി. കാരണം ദേവന്മാർക്കിത് ഒരു കൗതൂഹലം തോന്നി, ശിവനാണോ വിഷ്ണുവാണോ മുന്നിട്ട് നിൽക്കുക എന്നാണ്. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? ശിതികണ്ഠസ്യ വിഷ്ണുസ്ഥ ബലാബല നിരീക്ഷയോ അഭിപ്രായം വിജ്ഞായ ദേവതാനാം പിതാമഹ വിരോധം ജനയാമാസ തയോ സത്യവതാം വരാം. ഈ വിഷ്ണുവിനും പരമശിവനും തമ്മിൽ വിരോധമുണ്ടാക്കി. വിരോധം ഉണ്ടാക്കുമ്പോഴാണല്ലോ സംഘട്ടനം ഉണ്ടാവുക. ആ സംഘട്ടനത്തിൽ നിന്ന് ഇവരാരാണ് മുന്നിട്ട് നിൽക്കുക, ആർക്കാണ് വീര്യാധിക്യമുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വിരോധേതു മഹദ്യുദ്ധം അഭവദ്രോ ഹർഷണം. പരമശിവനും വിഷ്ണുവും തമ്മിൽ വിരോധമുണ്ടായപ്പോൾ അവർ തമ്മിൽ രോമാഞ്ചജനകമായ യുദ്ധം ഉണ്ടായി. ഞാൻ പക്ഷെ അത്ഭുതം എന്ന് പറയട്ടെ, ഇവരൊക്കെ വിഷ്ണുവിൻ്റെ ഭാഗം പറഞ്ഞുകൊണ്ടാണ് കഥയൊക്കെ ഉള്ളത്. വിഷ്ണുവിൻ്റെ ഹുങ്കാരം കൊണ്ട് തന്നെ ശിവൻ്റെ വില്ലിൻ്റെ ഞാണ് പൊട്ടിപ്പോയി എന്നാണ്. കേവലം വിഷ്ണുവാണ് വരുത്തുകയാണ്. ഹുങ്കാരേണ മഹാദേവ സ്തംഭിതോ തത്രോചനാം. ആ വിഷ്ണുവിൻ്റെ എന്താണ് ഗംഭീരമായിരിക്കുന്ന ഹുങ്കാരം കൊണ്ട് തന്നെ ശിവൻ്റെ വില്ല് ഞാണറ്റ് പോയി. എല്ലാവരും കൂടി വന്നിട്ട് അപ്പോൾ പിന്നെ ആ പാടെ കുഴപ്പമായി തോന്നിയപ്പോൾ ദേവന്മാർ ഋഷികളൊക്കെ വന്നിട്ട് യാചിച്ചു, നിർത്തണം, സമാധാനം ഉണ്ടാക്കണേന്നൊക്കെ ആവശ്യപ്പെടുകയും ചെയ്തു. അവരാണ് ഈ കുഴപ്പത്തിനുള്ള കാരണം ഉണ്ടാക്കിയെങ്കിലും അവർ വന്നിട്ട് പറഞ്ഞു. അപ്പോൾ അവർ യാചിതോ ഉപശമം തത്ര യഗ്മുസ്തൗ സുരോത്തമോ, ദേവശ്രേഷ്ഠന്മാരൊക്കെ വന്നു, നിങ്ങളിതിന് പ്രശമം സമാധാനം ശാന്തി ഉണ്ടാവണമെന്ന് പറഞ്ഞ് അവരെ യുദ്ധം നിർത്തുകയും ചെയ്തു. ആ വില്ല് പിന്നീട് എന്ത് ചെയ്തു? ആ ഭഗവാൻ ഋചീകന് കൊടുത്തു. ഞാൻ ഋചീകേ ഭാർഗവേ പ്രാത വിഷ്ണു ന്യാസമായിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മുത്തച്ഛനായ ഋചീകന് കൊടുത്തു എന്നാണ് പരശുരാമൻ പറയുന്നത്. ഋചീകൻ്റെ മകനായിട്ടാണ് ജമദഗ്നി ഉണ്ടായത്. ജമദഗ്നിൻ്റെ മകനായിട്ടാണ് ഈ പരശുരാമനുണ്ടായത്. ഈ ജമദഗ്നിയും വിശ്വാമിത്രനൊക്കെ ബന്ധുക്കളുമാണ്. വിശ്വാമിത്രൻ്റെ സഹോദരിയായ സത്യവതിയിലാണ് ജമദഗ്നി ഉണ്ടായത്. ജമദഗ്നിൻ്റെ പുത്രനാണ് പരശുരാമൻ. അപ്പോൾ ഈ കഥകളൊക്കെ പുരാണ പ്രസിദ്ധമാണ്. അതുകൊണ്ട് ആ ഋചീകൻ്റെ മകനായിട്ട് ജമദഗ്നി ഉണ്ടായി. ജമദഗ്നി പരശുരാമൻ്റെ പിതാവാണ്. ആ അച്ഛൻ്റെ വില്ലാണ്. അതുകൊണ്ട് നീ ധൈര്യമുള്ളവനാണിത് കൊലയ്ക്കോ എന്നുകൊണ്ട് വെല്ലുവിളിക്കാൻ. ക്ഷത്രമുത്സാഹം രോഷാല്യാഹതം എന്നിട്ട് പറഞ്ഞു, എനിക്ക് നിൻ്റെ കഥകളൊക്കെ അറിയാം എന്നുകൂടി സൂചിപ്പിക്കാൻ. പണ്ട് ഞാൻ എൻ്റെ അച്ഛനെ കാർത്തവീര്യാർജുനൻ വന്ന് കൊന്നപ്പോൾ പ്രതികാരത്തിന് ആയിട്ട് കാർത്തവീര്യാർജുന്മാരെ പുത്രനെയും കാർത്തവീര്യാർജുനെയും കൊന്നു. 21 വട്ടം ഗംഭീര തപസ്സൊക്കെ ചെയ്തിട്ട് തപസ്സിൻ്റെ ഫലമായിട്ട് ശക്തി നേടിയിട്ട് 21 വട്ടം ക്ഷത്രിയന്മാരൊക്കെ വധിച്ചു. ഭൂമിയൊക്കെ കശ്യപന് ദാനം ചെയ്തു. അങ്ങനെ പോയിട്ടുള്ള ആളാണ്. ഏതായാലും ഈ വില്ല് നിനക്ക് സാധിക്കുമെങ്കിൽ കൊലയ്ക്കൂ, നിന്റെ വീര്യം പ്രദർശിപ്പിക്കൂ എന്ന് വെല്ലുവിളിക്കാൻ.
അത് കുറച്ച് വിസ്തരിച്ച് പറഞ്ഞു. ശ്രുത്വാ ധനുഷോഭംഗം, ഞാനിപ്പോൾ ഇവിടെ വന്നതെന്തിനാണ്? നീ ആ വില്ല്, ആ ശൈവമായ ചാപം ഖണ്ഡിച്ചു എന്ന് കേട്ടു. അത് കേട്ടിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരണം ഇദ്ദേഹത്തിൻ്റെ ഗുരുനാഥനും കൂടിയാണ് പരശുരാമൻ, സാക്ഷാ പരമശിവൻ. പരമശിവൻ്റെ ശിഷ്യത്വമുണ്ട് പരശുരാമൻ. അപ്പം തൻ്റെ ഗുരുനാഥൻ്റെ പേരിൽ അറിയപ്പെടുന്ന വില്ല് ഈ രാമൻ പൊട്ടിച്ചു എന്നുള്ളതിലുള്ള ദേഷ്യം കൂടിയുണ്ട്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? ക്ഷത്രധർമ്മം പുരസ്കൃത്യ ഗൃണീഷ്വ ധനമുത്തര ധനുരുത്തമം യോജയസ്വധനുശ്രേഷ്ഠേ ശരം പരപുരഞ്ജയം. അതുകൊണ്ട് നീ എത്ര വീരനാണ്, ക്ഷത്രിയ ധർമ്മം വിചാരിച്ചിട്ട് ഈ വില്ലെടുത്ത് കൊലയ്ക്കുമോ എന്ന് കാണിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഈ ക്രോധത്തോടു കൂടിയ പരശുരാമൻ്റെ വാക്ക് കേട്ടിട്ട് രാമൻ വളരെ സാവകാശമായിട്ട് പറഞ്ഞു, ഞാൻ യഥാർത്ഥത്തിൽ പിതൃകടം വീട്ടുക എന്നുള്ള കർത്തവ്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഞാൻ അങ്ങ് ചെയ്ത കർമ്മങ്ങളെ പറ്റിയൊക്കെ ഞാൻ കേട്ടിട്ടുമുണ്ട്. ഞാൻ ഏതായാലും അങ്ങ് ചെയ്ത പോലെ ചെയ്യാം എന്ന് പറഞ്ഞാൽ ഒരു വിഷമവും ഇല്ലാതെ ഏതായാലും അങ്ങനെ ചെയ്യരുത്. ക്ഷത്രിയനായിരിക്കുന്ന ക്ഷത്രിയപുത്രനായിരിക്കുന്ന എന്നെ ഞാൻ അവഗണിക്കുകയോ അപമാനിക്കുകയോ ചെയ്തത്. അവജാനാസിമേ തേജ പശ്യമേദ്യ പരാക്രമം. എൻ്റെ പരാക്രമം അങ്ങ് കണ്ടോളൂ. ക്ഷത്രിയകുലത്തിൽ ജനിച്ചവനായ എന്നോടൊരു വില്ല് കൊലയേറ്റാൻ ആവശ്യപ്പെടുന്നത് ഒരു അപമാനിക്കുന്നത് പോലെയാണ്, അതെന്നെ അവഗണിക്കലാണ്. ഏതായാലും ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് ശരഞ്ച പ്രതിജഗ്രാഹ ഹസ്ത ലഘുപരാക്രമ, ഒരു ക്ലേശമില്ലാതെ ലഘുപരാക്രമത്തോട് കൂടിയിട്ട് ആ പരശുരാമൻ്റെ കയ്യിലുള്ള വില്ലിങ് വാങ്ങിയിട്ട് കൊലയേറ്റി. ആരോപ്യ സധനുരാമശരം സജ്ജന്റെ കാരശാം, ആ ഞാണതിനോട് ചുറ്റി കെട്ടി ഞാൻ്റെ മേലെ വില്ല് തൊടുത്തു. അപ്പോൾ വില്ല് തൊടുത്തു കഴിഞ്ഞിട്ട് രാമൻ പറഞ്ഞു, അല്ലേ പരശുരാമ, ഞാൻ അങ്ങയുടെ പ്രാണൻ എടുത്തു കളയണമെന്ന് വിചാരിക്കുന്നില്ല. അത്ര ഭീഷണമായ വാക്കാണ്. എനിക്ക് വേണമെങ്കിൽ ഈ അസ്ത്രം ചെയ്തിട്ട് അങ്ങയുടെ പ്രാണൻ തന്നെ കളയാൻ സാധിക്കും. അങ്ങയുടെ വെല്ലുവിളിയൊക്കെ നിസ്സാരമാണ് എനിക്ക് അസ്ത്രം. പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് ചെയ്യാത്തത്? എനിക്ക് പൊതുവെ ബ്രാഹ്മണരോട് വിരോധമൊന്നുമില്ല എന്ന് മാത്രമല്ല, അങ്ങ് viswamithra ന്റെ ബന്ധുവാണല്ലോ. നേരത്തെ പറഞ്ഞില്ല, viswamithra ന്റെ ജമദഗ്നിൻ്റെ ഒരു അമ്മാവനാണ് വിശ്വാമിത്രൻ. ആ ജമദഗ്നിൻ്റെ മകനാണ് ഈ പരശുരാമൻ. ആ ബന്ധുത്വം വിചാരിച്ചിട്ടും ഒക്കെയാണ് ഞാൻ അങ്ങയെ കൊല്ലാത്തതെന്ന്. ഞാൻ അങ്ങയുടെ പ്രാണൻ കളയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഈ അമ്പിന് എന്തെങ്കിലും ലക്ഷ്യം വേണം, വെറുതെ അമ്പയക്കാൻ പറ്റില്ല. ഇമാവാ ത്വദ്ഗതിൻ്റെ തപോബല സമർദ്ദനാൽ ബ്രാഹ്മണോസീതി പൂജ്യോമേ viswamithra. viswamithra നുമായിട്ടുള്ള ബന്ധുത്വം വിചാരിച്ചിട്ടും ബ്രാഹ്മണരെനിക്ക് പൂജ്യനാണ് എന്നുള്ളത് കൊണ്ടും ഞാൻ അങ്ങയുടെ ജീവഹാനിക്ക് ഉദ്യമിക്കുന്നില്ല. പക്ഷേ ഇതിനെന്തെങ്കിലും ലക്ഷ്യം വേണം, അതുകൊണ്ട് ലക്ഷ്യം പറഞ്ഞു തരുമോ എന്ന് പറഞ്ഞിട്ട് രണ്ട് ലക്ഷ്യങ്ങൾ രാമൻ തന്നെ നിർദ്ദേശിച്ചു. അത് ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാനാണ് പരശുരാമനോട് ആവശ്യപ്പെടുന്നത്. ഒന്നുകിൽ ഞാൻ ഈ അമ്പ അയച്ചിട്ട് അങ്ങയുടെ പുണ്യലോകങ്ങളൊക്കെ നശിപ്പിക്കാം എന്ന് പറഞ്ഞു. അതായത് തപസ് വളരെ കാലം ചെയ്തല്ലോ പരശുരാമൻ. ആ തപസ് മഹേന്ദ്രകുളത്തിൽ വളരെ കാലം തപസ് ചെയ്തിട്ടുള്ള ആളാണ്. ആ തപസ്സിൻ്റെ ഫലമായിട്ട് അങ്ങയ്ക്ക് അവകാശപ്പെട്ടതായ പുണ്യലോകങ്ങൾ മുഴുവൻ ഞാൻ ഈ അമ്പ അയച്ചിട്ട് ഇല്ലാതാക്കാം, അല്ലെങ്കിൽ അങ്ങയുടെ ഗതി ഇല്ലാതാക്കാം. ഗതി അവിടെ യാത്ര എന്നുള്ള അർത്ഥത്തിലാണ്. മഹർഷിമാർക്കൊക്കെ മനസ്സിൻ്റെ വേഗത്തിൽ സഞ്ചരിക്കാനും ആകാശമാർഗങ്ങളിലൊക്കെ ക്ലേശമില്ലാതെ സഞ്ചരിക്കാൻ സാധിക്കും. നടന്ന് നടന്ന് പോകുന്നുമല്ല, മഹേന്ദ്രപർവ്വതത്തിലോ ഹിമാലയ പാർശ്വങ്ങളിലൊക്കെ എത്താൻ ആകാശസഞ്ചാരിയായിട്ട് വേഗത്തിൽ പോകാൻ സാധിക്കും. അപ്പം അങ്ങേക്ക് അങ്ങനെയുള്ളതായ കഴിവ് ഉണ്ട്, ആ കഴിവ് ഞാൻ നശിപ്പിക്കാം. ഏതാണ് നശിപ്പിക്കേണ്ടതെന്ന് പറയുമെന്ന്. എന്തായാലും അമ്പ് തൊടുക്കുന്നു, ഏതെങ്കിലും ഒന്ന് കളയേണ്ടി വരുന്നു ഉറപ്പായി. അപ്പോൾ പരശുരാമൻ അപ്പം ക്ഷീണിച്ചു. പരശുരാമൻ പറഞ്ഞു, ഏതായാലും എൻ്റെ ദിവ്യലോകങ്ങളൊക്കെ നശിച്ചു പോയിക്കൊള്ളട്ടെ. എന്തായാലും അങ്ങനെ പറയാൻ കാരണമൊന്നും പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ ഇനിയും തപസ് ചെയ്തിട്ട് ആ പുണ്യലോകങ്ങളൊക്കെ തനിക്ക് സമ്പാദിക്കാം. പക്ഷെ ഗതി ഇല്ലാതാക്കിയാൽ ബുദ്ധിമുട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാനേ. ആ സഞ്ചാരത്തിനുള്ള സാമർഥ്യം, അതിനുള്ള യോഗ്യതകളൊക്കെ എനിക്കുണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ രാമൻ അമ്പയച്ചു. അതിൻ്റെ തപോലോകങ്ങളൊക്കെ ഇല്ലാതായി. ഈ ഒരു അമ്പയച്ചിട്ട് എങ്ങനെയാണ് തപോലോകങ്ങളൊക്കെ ഇല്ലാതാവുക എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വിഷമമാണ്. അതൊക്കെ പഴയൊരു പൗരാണിക ആശയമാണ്. സാധാരണ ഒരു വസ്തുവിൻ്റെ മേലെ അമ്പ് കൊള്ളിച്ചു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജീവജാലത്തിന് ഹനിച്ചു എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇത്തരം ആശയങ്ങളൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഏതായാലും വരായുധതവരം ദൃഷ്ടം സഹർഷി. അപ്പോൾ എന്ത് ചെയ്തത്? മോഹപതതി വീര്യേണ ബലദർപ്പ വിനാശന. ഈ പരശുരാമൻ്റെ, ഭാർഗവരാമനായിരിക്കുന്ന പരശുരാമൻ്റെ അഹങ്കാരമൊക്കെ വ്യാപിച്ചു. അപ്പോഴേ ഗന്ധർവന്മാരും യക്ഷന്മാരും രാക്ഷസന്മാരും ദേവന്മാരൊക്കെ അവിടെ എത്തിച്ചേർന്നതാണ്. സിദ്ധചാരണ കിന്നരായക്ഷ രാക്ഷസ നാഗാശ്ചാതദൃഷ്ടം മഹദത്ഭുതം. ഈ രാമൻ്റെ വീര്യപരാക്രമം കണ്ടിട്ട് അത്ഭുതകരമായിട്ട് കണ്ടു. പരശുരാമനാകട്ടെ തൻ്റെ തപോലോകങ്ങളൊക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്ന് കണ്ടിട്ട് മഹേന്ദ്രപർവ്വതത്തിലേക്ക് പോവുകയും ചെയ്തു. കാരണം ആൾക്ക് ഭൂമിയിൽ നിൽക്കാൻ പറ്റില്ല പരശുരാമന്. ഭൂമിയൊക്കെ പണ്ട് കശ്യപന് ദാനം ചെയ്തതാണ്. അപ്പോൾ താൻ ഒരാൾക്ക് ദാനം ചെയ്ത ഭൂമിയിൽ തന്നെ തന്നെ താമസിക്കുക എന്ന് പറഞ്ഞാൽ ദത്താപഹാരം എന്ന് പറയുന്നൊരു ദോഷം വരും. കൊടുത്തത് തിരിച്ചെടുത്തു എന്ന പോലെയാവും. കൊടുത്തൊരു വസ്തു താൻ പിന്നെ ഉപയോഗിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ മഹേന്ദ്രപർവ്വതത്തിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അതൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്. കശ്യപായ മയാ ദത്തായ യഥാപൂർവം വസുന്ധരാ വിഷയമേ ന വസ്തവ്യം. ഞാനിവിടെ താമസിക്കരുതെന്ന് അന്ന് കശ്യപൻ തന്നോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പോവാണെന്ന് പറഞ്ഞ് തമിമാം മദ്ഗതിം വീരാഹന്തുന്നർഹസി രാഘവ മനോജവം ഗമിഷ്യാമി മഹേന്ദ്രം പർവ്വതോത്തമം. ഞാൻ മഹേന്ദ്രപർവ്വതത്തിലേക്ക് പോയിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ട് ആ പരശുരാമൻ പോവുകയും ചെയ്തു. ഇതൊക്കെയാണ് അവിടെ ചുരുക്കത്തിൽ പറഞ്ഞത്. ഇവിടെയൊന്നും ഈ ശ്രീരാമൻ സാക്ഷാ വിഷ്ണുവിൻ്റെ അവതാരമാണെന്ന് ഞാൻ അറിയുന്നു, അതുകൊണ്ട് അങ്ങനെ ചെയ്തൊക്കെ നന്നായി എന്നൊക്കെയുള്ള രീതിയിലാണ് പിന്നീട് രാമായണകാരന്മാരൊക്കെ അത് വളരെയധികം വിസ്തരിച്ച് പറയുന്നത്. ഇവിടെ valmiki ചെറിയൊരു സൂചന കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അങ്ങ് സാക്ഷാ വിഷ്ണു തന്നെയാണ്, അതുകൊണ്ട് ഞാൻ എൻ്റെ ശക്തി അങ്ങേക്ക് പിന്നെ തരാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്നൊക്കെയാണ് മറ്റു രാമായണങ്ങളിൽ നമുക്ക് കേൾക്കാം. അതൊന്നും ഇവിടെ പറഞ്ഞില്ല എന്നർത്ഥം. എന്തായാലും ഞാൻ പോവാന്ന് കൊണ്ട് പോവുകയും ചെയ്തു. ശരമോക്ഷേ ഗമിഷ്യാമി മഹേന്ദ്രം പർവ്വതോത്തമം തഥാ ബ്രോതി രാമേതു ജാമദഗ്നി വ്രതാവാൻ രാമോ ദാശരഥി ശ്രീമാൻ ജിക്ഷേപശരം തമം. രാമൻ അത് പറഞ്ഞ ഉടനെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ അമ്പയച്ചു, തപോലോകങ്ങളൊക്കെ ഇല്ലാതായി, അദ്ദേഹം പോവുകയും ചെയ്തു എന്നർത്ഥം.
പ്രഭൂജിതനായ പരശുരാമൻ ദാശരഥിയായ രാമനെ പ്രദക്ഷിണം വെച്ചു എന്ന് പറയുന്നുണ്ട്. തഥാ പ്രദക്ഷിണീകൃത്യ ജമാക ആത്മഗതിം പ്രഭു. അപ്പൊ പ്രദക്ഷിണം ചെയ്തു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? രാമൻ്റെ വീര്യാതിശയത്തെയും അദ്ദേഹത്തിൻ്റെ കേമത്വമൊക്കെ പരശുരാമൻ അംഗീകരിച്ചു എന്നാണ്. അങ്ങനെ പോവുകയും ചെയ്തു. ഇനി അടുത്ത 77-ാമത്തെ അധ്യായത്തോട് കൂടിയിട്ട് ഈ ബാലകാണ്ഡം സമാപിക്കുകയാണ്. അതുകൂടി പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. അവരങ്ങനെ ഈ ക്ലേശം, ഈ വലിയൊരു പരീക്ഷണ ഘട്ടമായിരുന്നു പരശുരാമൻ്റെ വരവ്. അതിനെ വിഷമമില്ലാതെ അതിക്രമിച്ച്, രാമൻ്റെ ബാഹുപരാക്രമം കൊണ്ട് അതിക്രമിച്ച് ആ ദശരഥൻ്റെ സംഘം യാത്ര ചെയ്ത് അയോധ്യയിലെത്തി. അയോധ്യയിലെ ജനങ്ങളൊക്കെ വളരെ കേമമായിട്ട് ഈ നാല് രാജകുമാരന്മാർ വിവാഹിതരായി തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞപ്പോൾ സന്തോഷത്തോടു കൂടിയിട്ട് അവരെ സ്വീകരിച്ചു. കൊട്ടാരവും പരിസര പ്രദേശങ്ങളും നാൽക്കൂട്ട പെരുവഴികളൊക്കെ വളരെ വൃത്തിയായി ശുചിയായിരുന്നു. പതാകകളൊക്കെ പാറിച്ചു. രാജകീയമായ സ്വീകരണം കൊടുത്തു. ദേവതായനാത്യാശു സർവസ്ഥാവൃത്യഭൂതേൻ അഭിവാദ്യാഭിവാദ്യം രാജ രാജ സുതസ്തധാരേ മിരേ മുദിതാ സർവേ ഭർതൃഭിസഹിത രഹിതാരഹ. അങ്ങനെ എല്ലാവരും വളരെ മുമുതിരെ വളരെ സന്തോഷിച്ചു. ഈ വിവാഹം കഴിഞ്ഞ ഈ രാജകുമാരന്മാരാകട്ടെ നവവധുക്കളോട് കൂടിയിട്ട് സുഖമായി താമസിച്ചു. രാമൻ്റെയും ലക്ഷ്മണൻ്റെ ഒക്കെ പെരുമാറ്റങ്ങളും സീതയുടെ പെരുമാറ്റങ്ങളൊക്കെ ജനങ്ങൾക്ക് വലിയ ഇഷ്ടമായി. അവർക്കൊക്കെ അവർ പ്രിയങ്കരായി തീർന്നു. ക്ലേശമില്ലാതെ ജീവിച്ചു എന്ന് പറയാം. സ്വപുരം പ്രാവശ്യം വീര പിതാനസ്യ തുതോഷകാഗതേ ചവരതേ രാമോ ലക്ഷ്മണ. അതിലിടയ്ക്ക് ഒരു സംഭവം ഉണ്ടായത്, കൈകേയിയുടെ സഹോദരനായ യുധാജിത്ത്, അതായത് ഭരതൻ്റെ അമ്മാവൻ അയോധ്യയിലേക്ക് വന്നു. അദ്ദേഹം വന്നത് തൻ്റെ മരുമകനായ ഭരതനെ തൻ്റെ സ്വന്തം രാജ്യത്തേക്ക്, അതായത് കേകയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അത് അദ്ദേഹം ദശരഥനോട് അറിയിച്ചു. ദശരഥൻ ഭരതനെ വിളിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ അമ്മാവനായ യുധാജിത്ത് അദ്ദേഹത്തിൻ്റെ രാജ്യത്തിലേക്ക് നിന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്, അതെനിക്ക് സമ്മതമാണ്, അതുകൊണ്ട് അമ്മാവൻ്റെ കൂടെ പോയി കുറച്ചു കാലം അവിടെ താമസിച്ചിട്ട് വരൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഭരതൻ ശത്രുഘ്നനെയും കൂട്ടി. അവരെപ്പോഴും രാമലക്ഷ്മണന്മാരെ പോലെ ഭരതശത്രുഘ്നന്മാരൊരു കൂട്ടാണ്. അതുകൊണ്ട് ശത്രുഘ്നനെയും കൂട്ടിയിട്ട് ഭരതൻ അമ്മാവനോടൊപ്പം കേകയത്തിലേക്ക് പോയി. ജനങ്ങളൊക്കെ സന്തോഷിച്ചു. സീതയുടെ സ്വഭാവ ഗുണങ്ങളും രാമൻ്റെ സ്വഭാവങ്ങളൊക്കെ ജനങ്ങൾക്ക് വളരെയധികം ഹൃദ്യമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ബാലകാണ്ഡം സമാപിച്ചത്. ഇനി ഈ സന്ദർഭം, അതായത് പരശുരാമനെ വിജയിക്കുന്ന കഥയും ആ സംഭവങ്ങളൊക്കെ മറ്റ് രാമായണങ്ങളിൽ എങ്ങനെ ചിത്രീകരിച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്ക് അടുത്ത പ്രഭാഷണത്തിൽ നോക്കാം. അതോടുകൂടിയിട്ട് ഈ ബാലകാണ്ഡത്തെ പറ്റിയുള്ള പ്രഭാഷണം സമാപിക്കും. adhyathmaramayana ത്തിലും അതേപോലെ ചമ്പുവിലും കമ്പരാമായണത്തിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളോടെയാണ് ഈ ഭാഗങ്ങളൊക്കെ പ്രതിപാദിച്ചിട്ടുള്ളത്. അത് പിന്നീട് കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.